പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവനാ ഒരിക്കലും പെണ്ണിനെ പരസ്യമായിട്ട് അപമാനിക്കരുത് പരസ്യമായിട്ടോളെ അപമാനിക്കരുത് കുടുംബക്കാരുടെ ചിലപ്പോ ദീനിനെ പരിഹസിക്കും കണ്ട ഇതോടെ പറയാ അവനാന്റെ കുടുംബക്കാരോട് കുടുംബക്കാരെല്ലാരും ഓളെ നോക്കി ഇങ്ങനെ ചിരിക്കുമ്പോൾ നമുക്കൊരു രസം ഇനി അപമാനിക്കൽ അപമാനിക്കല് പുറത്തുന്നുണ്ട് ഞാനൊന്നാളൊരു ദിവസം ഒരു ഷോപ്പിൽ പോയി ഞാനും വൈഫും മക്കളും ഒക്കെ ഇങ്ങനെ എടുക്കുമ്പോ ഒരു ഭാര്യ ഭർത്താവ് ഇങ്ങനെ വന്നിട്ടുണ്ട് ഓളിങ്ങനെ ഇത് എടുത്ത് ഇങ്ങനെ പുറത്തേക്ക് കണ്ണൂരിട്ടിന്ന് ഒളാട് തന്നെ വെച്ച് മറ്റേ ഇത് വിറച്ചിട്ട് ഇങ്ങനെ സാധു ഇങ്ങനെ വിറച്ച് നിൽക്കുക ഏതാ എടുക്കേണ്ടി എന്ന് ഒന്ന് അടുത്തു വന്നേ ഇതെനിക്ക് ചേരുവരടി ആ കളർ എനിക്ക് നല്ല ഭംഗിയുണ്ട് എന്തായാലും പോയതല്ലേ എന്നിട്ട് ഇങ്ങനെ പേടിച്ചു നിക്കുക അവസാനം പേടിയക്കാരൊക്കെ അങ്ങനെ നോക്കുക ഓനലോടി ഫോണെടുത്ത് ഞരണ്ടി ഞരണ്ടി ഓള ഇടക്കിട ഇങ്ങനെ കണ്ണൂരിട്ടി പേടിപ്പിച്ച് മക്കളാണ് എംമാന്റെ തട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ ഈ ഒരു ചുരിദാറിന്റെ മറവ് കൂടെ ഇങ്ങനെ ബേജാറായി നിന്ന് ആർക്കോ വേണ്ടി കുറച്ച് സാധനം എടുത്തു പോയി ഇതൊക്കെയാ പല കുടുംബത്തിലും ഒരു പെണ്ണിനെ ഒരിക്കലും പരിഹസിക്കരുത് മറ്റൊരാ ആളോട് പെണ്ണിനോട് നിങ്ങൾ താരതമ്യം ചെയ്യരുത് ഞാൻ നിർത്തുകയാണ് സമയം അധികരിച്ചു എന്നറിയ ഒരു സ്വന്തം പെണ്ണിനൊരിക്കലും വേറൊരാളോട് താരതമ്യം ചെയ്യരുത് അതെന്തിലായാലും ഭക്ഷണമാണെങ്കിൽ പോലും ഔ നബീലിന്റെ പോരെ പോയ പോൻ്റെ ഓൾ ഉണ്ടാക്കിയ ഒരു കൂട്ടാനുണ്ട് നാ പിന്നെ അടുത്ത പണക്കിന് ഓളുങ്ങളോട് അറിയാം നാ പിന്നെ നബീലിന്റെ പൊറുക്കൊയിക്കൂടോ അതുകൊണ്ടാ ഒരു പെണ്ണിനെ താരതമ്യം ചെയ്യരുത് നമ്മൾ ഓക്ക് പടച്ചോം കൊടുത്തൊരു കൈപ്പുണ്യവും ഭക്ഷണവും ഉണ്ട് അതിനെ കുറ്റം പറയരുത് വിളക് തിന്നുക